അങ്ങനെ ഫൈനൽ സ്റ്റേജ് എത്തിക്കൊണ്ടിരിക്കണു.
എത്തിക്കൊണ്ടിരിക്കുക. ഏതാണ്ടൊക്കെ ആയി വച്ച, ഏതാണ്ടായി മുരിയൽ. ഇത് ഇതായിട്ടിരിക്കൂല, ഞെരിഞ്ഞ് സോഫ്റ്റ് അല്ലേ?
ആ, നല്ല ഫ്ലഷി ആയിട്ട് തന്നെ ഇരിക്കണേ.
ആ അതെ, അങ്ങനെ ഇരിക്കണം. ഇനി കഴിക്കുമ്പോൾ കാണിക്കാം അല്ലേ? അപ്പം ഇന്നത്തെ കറികൾ കാണിക്കാം.
ആ,
മണി 1:30 ആയി. ഇന്ന് സൺഡേ ആണ്, ജൂലൈ 3-ാം തീയതി, അല്ല ഓഗസ്റ്റ് 3-ാം തീയതി സൺഡേ ആണ്.
ജൂലൈയോ? ആ, ഫ്രണ്ട്ഷിപ്പ് ഡേയാ.
ഞാൻ ആണോ?
ഉം.
ആ, ഞാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കിടപ്പുണ്ട്.
ആ ആ ആ ആ.
ഞങ്ങളുടെ കോളേജ് കാലഘട്ടത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കിടപ്പുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയത്.
ഉം.
അപ്പം പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കറികൾ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് പുറത്തേക്കൊന്ന് പോകണം.
പോണം. ഉം.
വൈകുന്നേരം കുറേ ആക്ടിവിറ്റികളുണ്ട്. അപ്പോൾ പുറത്ത് ഇപ്പം പിടിച്ചു വെച്ചില്ലെങ്കിൽ നടക്കില്ല.
ഉം.
അപ്പം വീട്ടിൽ പോയേക്കണോണ്ടാണെന്ന് ചോറെടുക്കാൻ വൈകണേ കേട്ടോ, 2 മണിയാവുന്ന ചോറെടുക്കാൻ.
ഉം. അതെ,
അപ്പം കാളാഞ്ചി മീൻ വറുത്തത്.
ഇന്നത്തെ കറികളാണ് സ്പെഷ്യൽ കറികൾ.
വല്യപ്പയുടെ വീട്ടിൽ സ്ഥിരമുള്ള കറിയാണ് കാളാഞ്ചി അല്ലേ, വെച്ചതും വറുത്തതും.
അതെ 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 അതെ.
വല്യപ്പ ഷോപ്പിൽ പറയണ എങ്ങനെയാണെന്നറിയാമോ?
ഉം.
ഇത് മേടിക്കാൻ ചെല്ലുമ്പേ പകുതി ഭാഗം വെക്കാനുള്ള രീതിയിൽ കട്ട് ചെയ്യുക, പകുതി ഭാഗം ഇച്ചിരി വലുതാക്കി വറക്കാനുള്ള പോർഷൻ ആയിട്ട് കട്ട് ചെയ്യണം.
ആ.
അപ്പം എപ്പോഴും പറയും കൊച്ചേട്ടൻ അങ്ങനെ പറയണേന്ന്, വല്യപ്പ അങ്ങനെ പറയണേന്ന് പറയും. ഒന്നാ. പിന്നെ അയ്യോ മോരുകാച്ച അപ്പുറം ഇരിക്കും, എടുത്തോണ്ട് വരാട്ടോ. ദേ കപ്പളങ്ങ തേങ്ങയിട്ട് തോരൻ.
നമ്മുടെ പറമ്പിലെ കപ്പളങ്ങ പറിച്ച് തോരൻ ഉണ്ടാക്കിയതാണ് കേട്ടോ.
കപ്പളം ഒടിഞ്ഞു. തോരൻ തോരൻ സ്ലൈസറാട്ടോ ഇന്നാ. എനിക്ക് ഇങ്ങനെ എരിയണ ഇഷ്ടം.
ഉം ഉം ഉം. അത് ശരി. ഉം.
അപ്പയ്ക്ക് കുരു കുരുന്നാന്ന് ചോപ്പർ ഇഷ്ടം എന്നോട് പറഞ്ഞു.
ആ ആ ആ.
എനിക്ക് പക്ഷേ സ്ലൈസറാ ഇഷ്ടം. പിന്നെ കുറച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ട്.
ആ, ചുട്ടരച്ച ചമ്മന്തി.
ചമ്മന്തി ഇന്നലെ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഹരാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി തേങ്ങ ഇരുന്നതും കണ്ടങ്ങ് അരച്ചതാട്ടോ.
ഉം. ഇന്നലെ മാത്രല്ല, എപ്പോഴും ഹര.
ഹര ചാറേറി എടുത്തോണ്ട് വരാം.
ചോറ് അവിടെ ഇരുന്ന് തിളയ്ക്കണോ?
തിളയ്ക്കണം. ചോറ് വറക്കാൻ പോവാ.
കണ്ട തിളച്ചോണ്ടിരിക്കണേ. നല്ല ചൂട് ചോറ് കുറച്ച് കഴിയുമ്പോ കഴിക്കാം. ദാ, ഇത്
ഇതിൽ മുളകൊക്കെ ഉണ്ട് കേട്ടോ, അത് ഇങ്ങനെ മറിച്ചേ കാണാം.
തേങ്ങ അരച്ച കഷ്ണമില്ലാത്ത മോരുകറി.
തേങ്ങ അരച്ച കഷ്ണം മോര് കാച്ച്. ഞാൻ വിളമ്പമ്പ ഇത് കാണിച്ചു തരാം.
ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ.
ഇന്നത്തെ കറികൾ മീൻ വെച്ചതില്ല എന്നാ.
മതിയല്ലോ വറുത്തത്. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വിളമ്പുവാണ്.
കപ്പങ്ങ തോരൻ.
ഉം.
ചിലർ വേറെ ഏതാണ്ട് പേര് പറയും, ഓമയ്ക്ക.
ഓമയ്ക്ക. ഉം.
ഇപ്പോൾ വരാവേ, മോരുകറി എടുത്തോണ്ട് വരാം.
കഷ്ണമില്ലാത്ത തേങ്ങ അരച്ച മോരുകറി.
ഇപ്പം ഇത് തന്നെ സ്ഥിരം കാണണേ അല്ലേ?
അതെ. ഉം.
പ്രേക്ഷകരും അടുത്ത് കാണും. ഒരുപാടായ കഞ്ഞോളം പോലെയാവും. മുറ്റത്തിൻ്റെ അവിടെ ആയതുകൊണ്ട് പിന്നെ
ദേ നല്ല അസല് കാളാഞ്ചി മീൻ വറുത്തത്.
വറുത്തത്
അപ്പൊ ഇതൊക്കെയാണ് ദേ വിളമ്പി കഴിഞ്ഞപ്പോ ഉള്ള നമ്മുടെ കറികൾ.
അല്ല. ആ ചമ്മന്തി
ഉം. ആ, ചമ്മന്തി ഇട്ടില്ല, അത് മറന്നുപോയി. കുറച്ചേരം മുമ്പ് കറികൾ എന്തൊക്കെയാന്ന് പറഞ്ഞില്ലായിരുന്നോ? ദേ സംഗതി സെറ്റായി.
സെറ്റായി. ഇനി അപ്പയ്ക്ക് ഉള്ളി അരിഞ്ഞിടണം.
ഉം.
അത് കഴിഞ്ഞ് അപ്പയുടെ പരിപാടി കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ ലഞ്ച്.
ഞങ്ങളുടെ ഇപ്പൊ എടുക്കൂട്ടോ, ഇവിടെ സ്ഥലം ഇല്ലാത്തോണ്ടാ വെക്കാതിരുന്നേ.
എല്ലാവരുടെയും എടുക്കും. ഈ പറഞ്ഞ പോലെ സ്ഥലപരിമിതി.
ഉം.
ഉള്ളി എടുത്തെരിയട്ടെ.